Hi all, welcome back. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ റമദാനത്തെ ഡീപ് ക്ലീനിങ്ങിൻ്റെ പാർട്ട് ടു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ വീഡിയോക്ക് തുടക്കത്തിൽ തന്നെ എല്ലാവരും ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഈ വീഡിയോൻ്റെ പാർട്ട് വണ്ണ് കണ്ടവർക്കറിയായിരിക്കും നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ ഒരു വാതിൽ ക്ലീൻ ചെയ്യുന്ന അവിടെ വെച്ചിട്ടായിരുന്നു എന്ന്. അങ്ങനെ ഇതാ നമ്മൾ റൂമത്തെ സാധനങ്ങളൊക്കെ എല്ലാം എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടിട്ട് ഇനിയിപ്പോൾ വാതിലും വാതിൽക്കട്ടിലൊക്കെ ഒന്ന് ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ എന്നെ നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ കട്ടിലില്ലേ, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാനാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ കട്ടിൽ നമുക്ക് പ്ലൈവുഡ് ആയത് കാരണം ഓവറായിട്ട് അങ്ങനെ നനച്ച് കഴുകാനൊന്നും പറ്റില്ല, പെട്ടെന്ന് തന്നെ പ്ലൈവുഡൊക്കെ കേടുവരും. പണ്ടൊക്കെയെന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ കാലത്ത്, നമ്മുടെ ഉമ്മക്കുള്ള സമയത്ത്, ഉമ്മാൻ്റെ ഉമ്മയൊക്കെയുള്ള സമയത്ത് കേട്ടോ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മുടെ ആ ഒരു പാർവത്തിൻ്റെ ഇല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇല കൊണ്ടുവന്നിട്ട് ഈ ഒരു കട്ടിലും നമ്മുടെ മരത്തിൻ്റെ മേശ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മുറ്റത്തേക്ക് വലിച്ചിട്ടിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് വൃത്തിയാക്കിയായിരുന്നു കേട്ടോ. അന്നൊക്കെ കൈസഹായത്തിന് ഞങ്ങളൊക്കെ ഇങ്ങനെ കൂടി കൊടുക്കുമായിരുന്നു. അതൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഓർമ്മ വരുന്നത്. അതിന് ശേഷം ഇതാ ഞാൻ കട്ടിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം മെല്ലെ ഒന്ന് തിരിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതാ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് മാറാലേക്കൊന്ന് തട്ടിയെടുക്കുകയാണ്. അടിഭാഗത്ത് വലിയ മാറാലൊന്നുമില്ല, എന്നാലും നമ്മുടെ സമാധാനത്തിന് ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാ സ്ഥലത്തും എത്തണമല്ലോ, ആ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് അതും ഒന്ന് തട്ടിയെടുത്തു. അപ്പം നമ്മൾ ഈ ഒരു കട്ടിലൊഴികെ ബാക്കി എല്ലാ സംഭവങ്ങളും റൂമിൽ നിന്ന് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ പാർട്ട് വണ്ണ് കാണാത്തവർ പാർട്ട് വണ്ണൊന്ന് പോയി കണ്ടു നോക്കുക കേട്ടോ. പിന്നെ അതാ ഞാൻ കട്ടിലും കൂടി തുടച്ചതിന് ശേഷം മൊത്തത്തിലൊന്ന് ഈ റൂമും ഒന്ന് നന്നായിട്ട് തന്നെ അടിച്ചു വാരി എടുക്കുകയാണ്. അടിച്ചു വാരിയതിന് ശേഷം പിന്നെ ഞാൻ റൂമൊന്ന് തുടച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഹാളിലല്ലേ, നമ്മൾ ബാക്കിയുള്ള പണി ചെയ്യുമ്പോഴത്തേക്ക് റൂം നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ നമ്മൾ തുടച്ചെടുക്കുക. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നവർ റൂമിൽ നിന്ന് സാധനങ്ങളൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ആദ്യം നമ്മുടെ ജനലൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം കേട്ടോ റൂം അടിച്ചു വാരിയിട്ട് അതവിടെ തുടച്ചിടുക. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ പരിപാടി കഴിയുമ്പോഴത്തേക്ക് റൂമൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഫസ്റ്റ് ഞാനിപ്പോൾ ഇതാ മുട്ട് കുത്തിയിരുന്നിട്ടാണ് കേട്ടോ തുടക്കൽ. ഈ ഒരു തുടക്കൽ നമ്മൾ പണ്ടൊക്കെ ഡെയിലി ഇങ്ങനെ തന്നെയായിരുന്നല്ലോ തുടച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴല്ലേ ഈ മോപ്പും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ നമ്മളിങ്ങനെ നല്ലൊരു ഡീപ്പ് ക്ലീനിങ് ചെയ്യുമ്പോൾ ഒക്കെ എന്തായാലും മുട്ടുകുത്തി തന്നെ തുടക്കുക. അതിൻ്റെ ആ ഒരു വൃത്തി വേറെ തന്നെയാണല്ലോ. നമ്മൾ എത്ര മോപ്പ് വെച്ച് തുടച്ചാലും അങ്ങനെ ആവില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം മുട്ടൊക്കെ കുത്തിയിട്ടൊന്ന് നല്ല വൃത്തിക്കൊന്ന് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ മോപ്പ് ഒന്നുകൂടെ ഒന്ന് മുക്കി പിഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ്.
അങ്ങനെ ഇതാ നമ്മുടെ റൂമൊക്കെ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാൻ റൂം ഉണങ്ങുന്ന സമയം കൊണ്ട് വന്നിട്ട് നമ്മൾ ജനലിൻ്റെ കമ്പി മാത്രമല്ലേ തുടച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ജനലുകളൊന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ലാഡർ. ഈ ഒരു ആറ് സ്റ്റൂള് സ്റ്റൂളല്ല സോറി കസേര. ഇത് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അടുക്കളയിലാണെങ്കിലും ബർത്തിൽ ബർത്തിൻ്റെ മേലെ വെച്ച സാധനങ്ങൾ എടുക്കാനും അതുപോലെ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ഈ ഒരു കസേര തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറ്. അതുകൊണ്ട് വെച്ചിട്ട് എനിക്ക് ഒന്നാമത് ഞാൻ ഹൈറ്റ് കുറവാണ്, അതുപോലെ തന്നെ ഇതൊക്കെ അത്യാവശ്യം ജനലൊക്കെ ഹൈറ്റിലാണല്ലോ, അപ്പം എനിക്ക് എത്തൂല. ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ തുടച്ചതിന് ശേഷം നമ്മുടെ നോട്ട്ബുക്കത്തെ പേജില്ലേ അത് പറിച്ചിട്ടാണ് ക്ലീനാക്കി എടുക്കുന്നത്. കാരണം എൻ്റെ അടുത്ത് ന്യൂസ് പേപ്പർ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അതും അവിടെ ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഇട്ടതിന് ശേഷം ഇതാ നമ്മുടെ സെൻട്രൽ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. സെൻട്രൽ ഹാളിലേക്ക് വന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് മാറ്റി ഓരോരോ സാധനങ്ങളില്ലേ അതൊക്കെ ഒന്ന് നീറ്റാക്കി എടുക്കുകയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ ഒരു ബാഗ് ക്ലീൻ ചെയ്യാന്നാണ് കേട്ടോ. ഈ ഒരു ബാഗ് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ ഒരു എന്താ പറയുക വേണ്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കുന്ന ഒരു കലവറ എന്ന് തന്നെ പറയാം. അത് ഇത്രയും സാധനങ്ങൾ ഞാൻ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ ഞാൻ രണ്ട് ചാക്കുകളിലായിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക് കവറുകൾ അങ്ങനെയൊക്കെ ഒന്നും ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ വേറെ ഒന്നായിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഹാളിൽ തന്നെ വലിച്ചിടുകയാണെങ്കിൽ മൊത്തത്തിൽ മെസ്സായി കിടക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ ഓരോ ടിപ്പാണ് കേട്ടോ. അതാ ഞാൻ പറയുന്നത് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാന്നൊക്കെ. പിന്നെ ഇതാ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കൂറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്തെ വീട്ടിലെ താത്താൻ്റെ അടുത്ത് പോയിട്ട് കൂറച്ചോക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് അതൊക്കെ ഒന്ന് വരച്ചു വരഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരുപാട് കേബിളും ചാർജറുകളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ആദ്യം ഒക്കെ കൂടി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു ഓരോന്നാക്കിയിട്ട് എടുത്ത് വെക്കാം. ഇനിയിപ്പോൾ കുഞ്ഞാക്ക വന്നിട്ട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ സെപ്പറേറ്റ് ആക്കി വെക്കാൻ. അല്ലാതെ ഞാനിപ്പോൾ എടുത്തിട്ട് അതങ്ങ് കളയുന്നില്ല, എന്തിൻ്റെയൊക്കെ ആവശ്യമുള്ളതാണോന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പം അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ചു. ഇങ്ങനെയുള്ള അൽക്കുലത്തെ സാധനങ്ങളാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് ഞാൻ വെക്കാറുള്ളത്. അങ്ങനെ ആ ബാഗൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബെഡില്ലേ അത് ഒന്ന് കൊണ്ടിടുകയാണ്. അല്ലാതെ ബെഡ് ഞാൻ ബെഡിൻ്റെ കവറൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ നമ്മളിങ്ങനെ വീഡിയോയും കൂടി എടുക്കുന്നത് കാരണം ഒരുപാട് പരിമിതികളുണ്ട്. എല്ലാം ഒന്നും നമ്മളെ വീഡിയോയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇപ്പോൾ ബെഡൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഇതാ ഞാൻ ഈ ഒരു അലമാര ഒന്ന് ക്ലീൻ ചെയ്യാണ്. അലമാര ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു അലമാരൻ്റെ പുറംഭാഗം മാത്രമാണ് കേട്ടോ ക്ലീനാക്കി എടുക്കുന്നത്. കാരണം ഉള്ളിൽ നമ്മൾ വെക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് തുടച്ചെടുക്കാൻ വേണ്ടി നിന്നാൽ എന്താ പറയുക നമ്മളെ ബാക്കിയുള്ള പണികളൊന്നും കഴിയില്ല. സോറി കേട്ടോ, തുടച്ചെടുക്കുക എന്നാണ് പറഞ്ഞത്. മടക്കി വെക്കാൻ വേണ്ടിയിട്ട് നിന്നാൽ ഒന്നെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ തലേന്ന് രാത്രി ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കി വെക്കുക, ഇല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് അന്ന് രാത്രി മടക്കി വെക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണികളൊക്കെ എളുപ്പമാവും. ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ അത്യാവശ്യം നല്ല ടൈം എടുക്കുമല്ലോ. എങ്ങനെ മടക്കി വെച്ചാൽ ഈ ഒരു കുട്ടികളുള്ള വീട്ടിലാവുമ്പോൾ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ അൽക്കുലത്തായി കിടക്കുമല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ ramadhancleaning കഴിഞ്ഞോ, എങ്ങനെയുണ്ട് Cleaning എന്നൊക്കെ ഒന്ന് കമൻ്റ് ആക്കാം കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ നമ്മുടെ Cleaning കഴിഞ്ഞ സാധനങ്ങൾ റൂമിലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ റൂം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇന്നത്തെ ദിവസം ആകെ രണ്ട് റൂം മാത്രമേ ക്ലീൻ ചെയ്യുന്നുള്ളൂ എന്ന്. മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ചെയ്താൽ ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ ശരീരത്തിനും കേടാണ്, നമുക്ക് റെസ്റ്റ് എടുക്കാനോ ഒന്നിനും കഴിയില്ല. പിന്നെ നമ്മുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കളായി പോവും. അപ്പോൾ എല്ലാവരും അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് നമ്മുടെ Cleaning ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആ റൂമിലേക്കുള്ള ഓരോരോ സാധനങ്ങൾ വേണ്ടതും വേണ്ടാത്തതൊക്കെ ആയിട്ട് തരംതിരിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവെക്കുന്നുണ്ട്. ഈ ഒരു പരിപാടിയൊക്കെ നമ്മൾ ഡീപ്പ് Cleaning ചെയ്യുമ്പോഴാണല്ലോ ഒരുപാട് ഒഴിവാക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. ശേഷം ഇതാ എൻ്റെ മെഷീനൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ കാണുന്നവർക്കറിയായിരിക്കും എനിക്ക് വലിയതായിട്ട് തയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും നമ്മുടെ കീറിയതുമായതൊക്കെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ തുടച്ചെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ടൈം നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇസു ഞാൻ ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഉമ്മച്ചി വന്നിട്ട് തായ്പരയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അപ്പോൾ അവളെ കൊണ്ടുവന്നിട്ട് ഉറക്കാനുള്ള സമയം അയക്കുന്നോന്നിങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ റൂം ക്ലീൻ ആക്കിയതിന് ശേഷം വേണം അവളെ പോയിട്ട് കൂട്ടിയിട്ട് വരാൻ, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ആ റൂമിൽ നിന്ന് എടുത്ത സാധനങ്ങളൊക്കെ ഒന്ന് ഓർഡറാക്കി അതേ സ്ഥാനത്ത് തന്നെ തിരിച്ചു കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ പുതപ്പും കുറച്ച് പില്ലോ ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ പുതപ്പുകളൊന്നും ഞാനിപ്പോൾ ഈ ഒരു റമദാൻ ക്ലീനിങ്ങിൻ്റെ ടൈമിൽ ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ഡ്രൈ വാഷിന് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അത്യാവശ്യം നല്ല വെയിറ്റുള്ള പുതപ്പുകൾ തന്നെയാണ്. അപ്പം എനിക്ക് അതങ്ങോട്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ ആവില്ല കേട്ടോ. അപ്പം എന്തായാലും കുഞ്ഞാക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഡ്രൈ വാഷിന് കൊടുക്കാമെന്ന്. അങ്ങനെ ഇതാട്ടോ നമ്മുടെ റൂമൊക്കെ ഇതാ നല്ല സുന്ദര കുട്ടപ്പിയായിട്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ക്ലീനാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഡീപ്പ് Cleaning കഴിയുമ്പോൾ നമുക്ക് എന്താ പറയുക, എന്തോ ഒരു ഫീലിംഗ് ആയിരിക്കുമല്ലോ, ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള ഫീലിംഗ്. എനിക്കങ്ങനെയാണ് കേട്ടോ. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. ഇപ്പോൾ ഈ റൂമിൽ ഇതാ ലാസ്റ്റായിട്ട് കുഞ്ഞാക്കാൻ്റെ ഡ്രസ്സുകളും കൂടി ഒന്ന് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ ഇപ്പുറത്തെ റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് നമ്മൾ നേരത്തെ ഒന്നാമത്തെ ഫസ്റ്റത്തെ പാർട്ട് വണ്ണ് വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ റൂമിലുള്ള മൊത്തം സാധനങ്ങളും നമ്മുടെ ഹാളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാ ഡ്രസ്സുകൾ, പിന്നെ നമ്മുടെ പുതപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഈ ഒരു തലേണയും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇനിയിപ്പോൾ പുതിയത് വിരിക്കണം. Cleaning കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നും പറ്റൂലല്ലോ. ഈ റൂം നമ്മൾ ബെഡ്റൂമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും വെച്ചിട്ടില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ ബർത്തില്ലാത്ത കാരണം അലമാരേൻ്റെ മേലെയാണ് കേട്ടോ അല്ലാത്ത നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിമിതികളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ മൊത്തത്തിൽ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണല്ലോ, അതുപോലെ തന്നെയാണ് ഈ റൂമും ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കാടെ കാണിച്ചിട്ട് നിങ്ങളെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ റൂം ഞാൻ ക്ലീൻ ചെയ്യുന്ന ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഡീപ്പായി ഡീപ്പായിട്ടൊന്നും കാണിച്ചിട്ടില്ല. സംസാരത്തിൽ ഇങ്ങനെ വെള്ളി വീഴുന്നുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക.
പിന്നെ ഇപ്പം നേരത്തെ റൂമിൽ നിന്ന് ഞാൻ കട്ടിലൊഴികെ ബാക്കി എല്ലാ സാധനങ്ങളും പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ റൂമിൽ പിന്നെ ഞാൻ കട്ടിൽ അങ്ങോട്ട് പുറത്തേക്ക് നേരത്തെ പോലെ തന്നെ കട്ടിലുകൾ രണ്ടും പുറത്തേക്ക് ഇടുന്നില്ല കേട്ടോ. ഇവിടെ നമ്മൾ ചെറിയൊരു കട്ടിലും വലുതും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് രണ്ടും കൂടെ ഇട്ടിട്ടാണ് നമ്മൾ കിടക്കാറുള്ളത്. അങ്ങനെ ബാക്കിയെല്ലാം പുറത്തേക്ക് ഇട്ടിട്ട് ഇതാ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇവിടെ ഞാൻ മാറാലയൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ജനൽമേൽ കയറൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് ഊരിയിടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ റൂം ക്ലീൻ ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നിയത് നമ്മൾ കിടത്തം അപ്പുറത്തെ റൂമിലേക്ക് അങ്ങോട്ട് മാറ്റിയിട്ട് ഷിഫ്റ്റ് ചെയ്താലോ എന്ന്. പക്ഷെ ഞാനാണെങ്കിൽ അപ്പുറത്തെ റൂമിലെ എല്ലാ സാധനങ്ങളും ഒതുക്കി വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ പിന്നെ എന്തായാലും വിചാരിച്ചു ഇനി കുഞ്ഞാക്ക വന്നിട്ട് രാത്രി ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ എന്തായാലും ഷിഫ്റ്റ് ചെയ്താൽ നമുക്ക് എന്താ പറയുക, മൊത്തത്തിലൊന്ന് ചേഞ്ച് ആയ പോലെ ഉണ്ടാവുമല്ലോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. നമ്മളെന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ക്ലീൻ ചെയ്താൽ അത് നമുക്ക് ക്ലീൻ ചെയ്തു എന്ന് തോന്നണം, ഒരു ഫ്രഷ് ഫീൽ വരണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഈ റൂമും അടിക്കലും തുടക്കലും ജനലൊക്കെ ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇതിലിടയ്ക്ക് തന്നെ ഞാൻ ഇസുവിനെ കൊണ്ടുവന്നിട്ട് അവളെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജനൽമന്ന് നല്ല വെയിലടിച്ചപ്പം ഞാൻ നേരത്തെ ഒരു മാറ്റി ആ ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇതാ രണ്ട് റൂമിൻ്റെ ഡീപ്പ് ക്ലീനിങ്ങും കഴിഞ്ഞ് പിന്നെ എൻ്റെ കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കർട്ടൻസൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമ്മുടെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് കർട്ടനും ഉണങ്ങി കിട്ടുന്നു. സത്യമാണ് കേട്ടോ. രാവിലെ തന്നെ നമ്മൾ ഫസ്റ്റ് ആ ഒരു പണിക്ക് നിന്നാൽ കർട്ടനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണങ്ങി കിട്ടും. ഇനിയിപ്പോൾ എന്താ, നമ്മുടെ ഡിന്നർ പരിപാടികളൊക്കെ ഉണ്ടാക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മളിന്ന് ഇത്ര പണി ചെയ്തെങ്കിലും എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാത്തത് കാരണം അങ്ങനെ ടയർഡോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്നുകൂടെ പറയാണ്, ഇങ്ങനെയൊക്കെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്കും കൂടെ തരിക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി എനിക്കിപ്പോൾ ക്ലീൻ ചെയ്യാനുള്ളത് ഹാളും അതുപോലെ കിച്ചണും കൂടെ ഉണ്ട് കേട്ടോ. ഇൻഷല്ലാ പറ്റുമെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ ഞാനത് ക്ലീൻ ചെയ്യണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. കിച്ചണ് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എനിക്ക് ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നോക്കട്ടെ, പറ്റുമെങ്കിൽ വീഡിയോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Take care.